എടി പിള്ളേർ, മക്കളെ, കുട്ടുമോനെ, നഴ്സറി പോയാ? പോയാ? അച്ഛൻ ഫൈവ് സ്റ്റാർ വാങ്ങിച്ചോണ്ട് നിന്ന്.
അച്ഛാ, 1 രൂപ തരുമോ?
എന്തിനു മക്കളെ? അച്ഛൻ ഇടട്ടാ. ഇതാ. സന്തോഷായ? മക്കളെ, വിട്ടു. പാപ്പം തിന്നാ? ഫൈവ് സ്റ്റാർ മക്കൾക്ക് ഫൈവ് സ്റ്റാർ വേണ്ടേ?
അച്ഛാ, 1 രൂപ തരുമോ?
എന്തിനു മക്കളെ നിനക്ക് എന്നും പൈസ? ഉം? നോക്കട്ടെ. എടേ, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ?
നാളെ അരി വാങ്ങാൻ പോലും എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല. നിങ്ങൾക്ക് ഇങ്ങനെ കുടിച്ച് നടന്നാൽ മതിയല്ല.
നിങ്ങൾ വീണ്ടും കുടിക്കാൻ പോയല്ലേ? എൻ്റെ മോൻ ശേഖരിച്ച് വെച്ചിരുന്ന പൈസ നിങ്ങൾ എടുത്തല്ലേ? അവ എന്തിനാണ് വച്ചിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നാളത്തെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കറിയാമോ? നാളെ നിങ്ങളെ ജന്മനാളാണ്. അതിനുവേണ്ടി നല്ലൊരു ഉടുപ്പ് വാങ്ങാൻ വേണ്ടി അവ വാങ്ങി കൂട്ടി വച്ചിരുന്നതാണ്. അപ്പൂപ്പൻ്റെന്നും അമ്മൂമ്മേരെന്നൊക്കെ അവ മാറ്റി ശേഖരിച്ച് വെച്ചിരുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്.
സ്ഥിരം മദ്യപാനികൾ അവർ ഒരിക്കലും വീടുകളിൽ സ്വസ്ഥത കൊടുക്കില്ല. അവർക്ക് വേണ്ടപ്പെട്ടവർ കരുതി വയ്ക്കുന്ന പലതും അവർ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. കുട്ടുമോന്റെ അച്ഛനെ ഈ സംഭവം ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റാൻ കഴിയും. അതുമല്ലെങ്കിൽ ഇതൊന്നും വകവയ്ക്കാതെ പഴയതുപോലെ നാശത്തിലേക്ക് പോകാം.